നമസ്കാരം. നമ്മളിന്ന് രണ്ടാമത്തെ മൊഡ്യൂളിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് നോക്കുന്നത്. കഥാസാഹിത്യത്തിൽ വരുന്ന കഥയാണ് ഏകാന്തതയുടെ നൂർ വർഷങ്ങൾ എന്നാണ് കഥയുടെ പേര്. കെ ആർ മീര എഴുതിയതാണ്. ഇതിനോട് തന്നെ സെയിം സാമ്യമുള്ളൊരു പേര് നിങ്ങൾക്ക് എല്ലാവരും കേൾക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ എന്ന് പറയുന്ന ഗബ്രിയേൽ ഗർസിയ മാർക്കേസിൻ്റെ ഏകാ എന്താ പറയുക one hundred years of solitude എന്ന് പറയുന്ന നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ വന്ന ഒരു നോവൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇത് നൂറല്ല, നൂർ ആണ്. നൂർ ആണ് നമ്മുടെ കഥയിലെ കഥാപാ പ്രധാന കഥാപാത്രം. നൂർ എന്ന വാക്കിന് അറബിയിൽ പ്രകാശം എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ ഇത് ഏകാന്തതയുടെ നൂർ വർഷങ്ങളാണ്. കെ ആർ മീരയാണ് എഴുതിയിരിക്കുന്നത്. കെ ആർ മീരയെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അതെ, അവരുടെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് ആരാച്ചാർ, സൂര്യനെ അണിഞ്ഞ ഒരു സ്ത്രീ, ഖബർ, ഘാതകൻ, ഇതൊക്കെ അതുപോലെ അവരുടെ നോവലുകളാണ്. കഥാസമാഹാരങ്ങളാണ് ഓർമ്മയുടെ ഞരമ്പ്, ആവേ മരിയ, മോഹമഞ്ഞ, നേത്രോന്മീലനം ഒക്കെ. അതുപോലെ നോവലിസ്റ്റ്, കഥാകൃത്ത് എന്ന നിലകളിലെല്ലാം മലയാള സാഹിത്യത്തിന് ഒട്ടേറെ സംഭാവനകൾ നൽകിയ എഴുത്തുകാരിയാണ് കെ ആർ മീര. അവർ പത്രപ്രവർത്തകയായി ജോലി നോക്കിയിട്ടുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ് അവരുടെ ജനനം. ആരാച്ചാർ എന്ന അവരുടെ നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. കൂടാതെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, വയലാർ സാഹിത്യ പുരസ്കാരം, മുട്ടത്ത് വർക്കി അവാർഡ്, ലളിതാംബിക അന്തർജനം അവാർഡ്, ഇ വി കൃഷ്ണപിള്ള സ്മാരക പുരസ്കാരം എന്നിവ വിവിധ കൃതികൾക്കായി അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കെ ആർ മീരയൊക്കെ നിങ്ങൾ ഒരു തവണയെങ്കിലുമൊക്കെ വായിക്കണം കേട്ടോ. വായിക്കാത്ത പൊതുവേ വായിക്കാൻ താല്പര്യമില്ലാത്തവരോടാണ് പറയുന്നത്, അല്ലാത്തവർ വായിച്ചിട്ടുണ്ടാവും. ആരാച്ചാരും സൂര്യനണിഞ്ഞ സ്ത്രീയൊക്കെ എന്താ പറയുക, ഒരു വലിയ ഒരു ഭയങ്കര നല്ല വായനാനുഭവം നിങ്ങൾക്ക് നൽകും. അപ്പം നമുക്ക് കഥയിലേക്ക് പോയാലോ. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ നൂറും സത്യനുമാണ് കേട്ടോ. അപ്പോൾ ഒരു നിങ്ങളുടെ മനസ്സിനെ പിടിച്ചു ഉലയ്ക്കുന്ന കുലുക്കുന്ന ഒരു കഥയാണ്, ഒരു ചെറുകഥയാണ് ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ. മാംസനിബന്ധമല്ല രാഗം അല്ലേ, നമ്മളെപ്പോഴും പറയുന്നതാണ്. സ്നേഹം മാംസനിബന്ധമല്ലാതിരിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെ കഥ പറയുകയാണ് കെ ആർ മീര ഈ ഒരു ഏകാന്തതയുടെ നൂറ് വർഷങ്ങളിലൂടെ. കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു വർഗീയ കലാപം നടക്കുന്ന സമയത്ത് മുസ്ലിങ്ങളെ കൊല്ലാനും അവരുടെ വീട് ആക്രമിക്കാനും വേണ്ടി വാടകയ്ക്ക് വിളിക്കപ്പെട്ട ഒരു കൊലയാളി അല്ലെങ്കിൽ ഒരാളായിരുന്നു സത്യൻ. ഇരകളെ കൊന്ന് വീടിന് തീ വെച്ച് പക വീട്ടാൻ വേണ്ടി അവൻ കറുത്ത പാൻറ്റും ഷർട്ടും നെറ്റിയിലൊരു കുങ്കുമക്കുറിയൊക്കെ ഇട്ടിട്ട് തലയും മൂക്കുമൊക്കെ മൂടിക്കെട്ടി എട്ട് പേരടങ്ങുന്ന ഒരു സംഘമായി ആക്രമണത്തിന് പോകുന്നു. ആ സംഘത്തിലൊരാളാണ് നമ്മുടെ സത്യൻ എന്ന് പറയുന്ന കേന്ദ്ര കഥാപാത്രം. ഒരു രണ്ട് നില മാളികയുടെ തേക്കിൻ്റെ വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറുമ്പോൾ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ നിലവിളികൾ ഉയരുന്നുണ്ടായിരുന്നു.
ഭ്രാന്തമായൊരാവേശത്തോടെ വീട്ടിനുള്ളിലേക്ക് കയറിയ സത്യൻ ഒരു മുറിയിലെത്തി. അവിടെ ബെഡ് ലാമ്പിൻ്റെ വെട്ടത്തിൽ ഒരു സ്ത്രീ കിടക്കുകയാണ് എന്ന് മനസ്സിലായി. സത്യൻ്റെ ഉള്ളിലൊരു വേട്ടക്കാരനുണ്ടായിരുന്നു. ആ വേട്ടക്കാരൻ ഉണർന്നു. വലത് കൈയിലെ വടിവാൾ പിടിച്ച് ഇടത് കൈ കൊണ്ട് അവളുടെ വസ്ത്രം കീറി ആർത്തിയോടെ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. കണ്ണുകളിൽ നിന്ന് താഴേക്ക് ഓരോ ശരീരഭാഗങ്ങളും നോക്കി വന്നപ്പോഴാണ് സത്യൻ സ്തംഭിച്ചു പോകുന്നത്. കാരണം അരയ്ക്ക് താഴേക്ക് തുടകളിൽ വാടിപ്പോയ താമരവള്ളികൾ പോലെ മാംസശകലങ്ങൾ മാത്രമായിരുന്നു അവൾക്ക് അരയ്ക്ക് താഴേക്കുണ്ടായിരുന്നത്. ഭയന്നുപോയ സത്യൻ്റെ കയ്യിൽ നിന്ന് വടിവാൾ താഴെ വീഴുകയാണ്. അയാൾ ഓടാൻ തുടങ്ങിയെങ്കിലും തിരിച്ചു വന്ന് സ്വബോധമില്ലാത്ത ഒരാളെപ്പോലെ അവളുടെ ബെഡ് പാനിലുണ്ടായിരുന്ന മൂത്രം ബാത്റൂമിൽ കൊണ്ടുപോയി ആ പാത്രം വൃത്തിയാക്കുകയാണ്. ഒരു നൈറ്റി എടുത്ത് അവളെ ധരിപ്പിക്കുന്നു. തിരിച്ചു പോകുമ്പോൾ കാലിൽ തടഞ്ഞ വടിവാളെടുക്കാൻ കുനിയുമ്പം ഒരു പുസ്തകം കിട്ടുകയാണ്. അത് അവളുടേതാണെന്ന് ഓർക്കാതെ അത് കയ്യിലെടുത്തിട്ട് അത് ഷർട്ടിൻ്റെ മുൻഭാഗത്ത് വെക്കുകയാണ്. ബാക്കിൽ വാൾ തിരുകുമ്പോൾ മുൻഭാഗത്ത് തന്നെ ഇടുപ്പിൽ തിരുകി വെക്കുകയാണ്. എന്നിട്ട് അയാളുടെ ആ രഹസ്യ താവളത്തിൽ മടങ്ങിയെത്തിയപ്പോൾ സത്യൻ ആ പുസ്തകത്തിൻ്റെ പേര് വായിക്കുന്ന ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ മർക്കേസിൻ്റെ പുസ്തകമായിരുന്നു അത്. അന്നു മുതൽ സത്യന് ഉറക്കം നഷ്ടപ്പെടുകയാണ്. നൂറിനെ കാണാനും നൂറിനെ കാണുന്നതിന് മുൻപ് സത്യന് സ്ത്രീ എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ലായിരുന്നു എന്നാണ് നമ്മളോട് കഥാകൃത്ത് പറയുന്നത്. അവൻ്റെ ബാല്യം ഭയങ്കര മോശമായൊരവസ്ഥയിലായിരുന്നു. അച്ഛൻ ഒരു പിമ്പ്, അതായത് കൂട്ടിക്കൊടുപ്പുകാരനാണ്, അമ്മ ഒരു വേശ്യയുമായിരുന്നു. ഒരു നല്ല ഒരു ഓർമ്മ പോലും അവൻ അവൻ്റെ ബാല്യകാലത്തെക്കുറിച്ചില്ല. എല്ലാ സ്ത്രീകളെ കാണുമ്പോഴും അമ്മയോടുള്ള ആ ഒരു വെറുപ്പാണ് അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. സ്ത്രീ എന്ന് വെച്ചാൽ പുരുഷന് ഉപയോഗിക്കാനുള്ള ഒന്ന് മാത്രമാണ് എന്നാണ് അവൻ്റെ തോന്നൽ. നൂറിനെ കാണുന്നത് വരെ. നൂറിനെ കണ്ടത് മുതൽ അവൻ്റെ സ്വപ്നങ്ങളിൽ നിറയെ അവളായിരുന്നു. നാലഞ്ച് മാസങ്ങൾക്ക് ശേഷം കൊച്ചിയിലൊരു മുതലാളിയെ വെട്ടിക്കൊന്ന ശേഷം തിരുവനന്തപുരത്തുള്ള ഒരു ചെഷയർ ഹോമിൽ ഒളിവിൽ കഴിയാൻ ചെല്ലുമ്പോഴാണ് സത്യൻ നൂറിനെ വീണ്ടും കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾ സത്യനെ തിരിച്ചറിഞ്ഞു. തൻ്റെ പുസ്തകം ചോദിക്കുകയാണ് അവൾ. അവൾ ഇടുപ്പ് ആ പുസ്തകം ചോദിക്കുന്ന അവൾക്ക് അവൻ അപ്പം തന്നെ അത് തൻ്റെ ഇടുപ്പിൽ നിന്നും പുസ്തകം എടുത്ത് നീട്ടി. അപ്പോൾ ആ പുസ്തകത്തിന് സത്യൻ്റെ മണമാണെന്നും ഇത് അത് സത് ഇനി അത് സത്യൻ്റെ ദേഹത്ത് തന്നെ ഇരുന്നോട്ടെ എന്നും അവൾ പറയുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത സത്യൻ ഒരു മാസം കഴിഞ്ഞ് ജാമ്യം കിട്ടി തിരിച്ചു ചെന്നപ്പോൾ അയാളുടെ സാധനങ്ങളുടെ കൂടെ ഒരു പുസ്തകവും കത്തും ഉണ്ടായിരുന്നു. ചെഷയർ ഹോമിൽ നിന്ന് താൻ പോവുകയാണെന്നും രാത്രിയിൽ വാതിൽ ചവിട്ടിപ്പൊളിച്ച് തിളങ്ങുന്ന വാളുമായി വരണമെന്നുണ്ടായിരു വരുമ വരണമെന്നുമായിരുന്നു ആ കത്തിൻ്റെ ഉള്ളടക്കം. അടുത്ത ദിവസം നൂർമഹലിൽ ചെന്ന് അയാൾ കള്ളം പറഞ്ഞ് നൂറിനെ കാണുകയാണ്. അവിടെ വെച്ച് ആ ആയ കാപ്പി കൊണ്ടുവരാൻ പോയ നേരത്ത് അവൾ സത്യന് നേരെ കൈനീട്ടുകയും സത്യൻ്റെ കൈകളിൽ ഉമ്മ വെക്കുകയും ചെയ്യുകയാണ്. തന്നെപ്പോലെ ഒരാളെയാണല്ലോ നൂർ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ സത്യനോട് നീയല്ലേ എൻ്റെ വാതിൽ തുറന്നു വന്ന ആദ്യത്തെ പുരുഷനെന്നും തൻ്റെ ബെഡ് പാൻ വൃത്തിയാക്കി തന്ന പുരുഷനെന്നും അവൾ പറയുന്നു. ഇവിടെ സത്യന് പുരുഷൻ എന്ന ഒരു അഹങ്കാരം നഷ്ടപ്പെടുകയും പകരം കാലുകളില്ലാത്ത ഒരു പെണ്ണ് തൻ്റെ പിന്നാലെ ഓടുന്നു എന്ന അഹങ്കാരം കൈവരികയുമാണ് ചെയ്യുന്നത്.
പിന്നീട് കോടതി ശിക്ഷിച്ചപ്പോൾ ജയിലിൽ നിന്ന് സത്യനും നൂറും പരസ്പരം കത്തുകൾ എഴുതുന്നു. നാദാപുരത്ത് തളർവാദത്തിന് ചികിത്സിക്കുന്ന മൊല്ലാക്കയുടെ വീട്ടിൽ സത്യൻ ആദ്യം കടന്നു വന്ന നിമിഷത്തെക്കുറിച്ച് അവൾ എഴുതുകയാണ്. അവൾ കത്തുകളിലൂടെ പ്രണയം കൈമാറുന്നു രണ്ടുപേരും. പിന്നീട് ഒരു കത്തിൽ സത്യൻ വേഗം വരണമെന്നും കാലുകളുടെ തളർച്ച അരയിലേക്ക് പടരുന്നുണ്ടെന്നും അങ്ങനെയായാൽ ഞാൻ എങ്ങനെ നിന്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുമെന്നും അവൾ എഴുതുകയാണ്. പിന്നീട് കത്തുകൾ അധികമൊന്നും വരുന്നില്ല. അധികം വൈകാതെ ജയിൽ ചാടിയ സത്യൻ നൂറിൻ്റെ മുറിയിലെത്തി. അവളെ കണ്ടവൻ ഭയന്നു. ചത്ത നീർക്കോലി പോലൊരു ശരീരം, തോട് കളഞ്ഞ കക്ക പോലുള്ള കണ്ണുകൾ, തൊലി ചുളിഞ്ഞ കവിളുകൾ. അവൻ്റെ വിളി കേട്ട് അവൾ പതുക്കെ അവനെ വിളിച്ചു. സത്യന് ശരീരം തളരുന്നത് പോലെ തോന്നി. അവൻ്റെ കാലുകളും സ്ത്രീ ശരീരങ്ങൾ ഭേദിച്ച ജനനേന്ദ്രിയവും തളരുന്നത് പോലെ തോന്നുകയാണ്. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും മനുഷ്യനെ കൊല്ലുകയും പിടിച്ചു പറിക്കുകയും ചെയ്തിരുന്ന അഹങ്കാരം ഒന്നൊന്നായി ഇല്ലാതാകുന്നത് സത്യൻ മനസ്സിലാക്കുന്നു. സത്യൻ നൂറിൻ്റെ അടുത്തേക്ക് ചെന്ന് പുതപ്പ് നീക്കി അവളുടെ ശരീരം മുഴുവൻ ഉമ്മ വെച്ചു, നെഞ്ചോട് ചേർത്തമർത്തി. അങ്ങനെ സത്യൻ അവളെ ശരീരത്തിൽ നിന്നും മോചിപ്പിച്ചു. നിത്യമായ മോചനം. ജയിലിലേക്ക് തിരിച്ചു പോകുമ്പം അയാൾക്ക് മനസ്സിലാവുകയാണ് നൂറ് തട്ടിത്തെറി തകർത്തത് അഹന്ത എന്തായിരുന്നു എന്ന്, അത് ഏകാന്തതയായിരുന്നു എന്ന് സത്യന് മനസ്സിലാകുന്നു. ഏകാന്തതയുടെ നൂറ് വർഷങ്ങളിലേക്ക് അയാൾ തിരിച്ചു പോകും. അവിടെ കഥ അവസാനിക്കുകയാണ്. കഥയുടെ ദർശനം എന്ന് പറയുന്നത് നിസ്വാർത്ഥമായ ഒരു സ്നേഹത്തിൻ്റെ കഥയാണ്. ശരീരനിഷ്ഠമായ പ്രണയത്തിനപ്പുറത്തേക്ക് ഈ കഥ കടന്നു ചെല്ലുന്നുണ്ട്. സത്യൻ എന്ന കഥാപാത്രം കഥയുടെ തുടക്കത്തിൽ കടുത്ത അക്രമിയും പിന്നീട് ആർദ്രതയുള്ള ഒരു മനസ്സിൻ്റെ ഉടമയുമായി മാറുന്നു. സത്യൻ്റെ ജീവിതം നൂറിനെ കാണുന്നതിന് മുൻപും പിൻപും രണ്ടാണ്. തൻ്റെ ബാല്യകാലത്തെ കഷ്ടപ്പാടുകളും അരക്ഷിത ജീവിതവും സത്യനെ ഏൽപ്പിച്ച മുറിവുകൾ അയാളെ ഒരു കൊലപാതകിയും അക്രമിയുമാക്കുന്നു. എന്നാൽ നൂറിനെ കണ്ട ശേഷം സ്ത്രീ എന്നത് പുരുഷന് ഭോഗിക്കാനുള്ള ഒരു വസ്തുവല്ലെന്നും അതിനൊരു മനസ്സുണ്ടെന്നും തിരിച്ചറിയുന്നു. അതോടൊപ്പം അക്ഷരത്തിൻ്റെയും വായനയുടെയും പുസ്തകത്തിൻ്റെയും ലോകത്തേക്കും സത്യൻ എത്തുന്നുണ്ട്. അരയിൽ മുൻവശത്ത് പുസ്തകവും പിൻവശത്ത് വടിവാളുമായിട്ടാണ് അവൻ വീണ്ടും വീണ്ടും നൂറിനെ കാണാൻ ചെല്ലുന്നത്. വടിവാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമായി പുസ്തകം മാറുന്നു. ക്രൂരമായ മനസ്സുള്ള ഒരുവനെ ആർദ്രചിത്തനാക്കുന്ന ആയുധമായി ഇവിടെ നമുക്ക് പുസ്തകത്തിനെ കാണാൻ പറ്റും. മാംസനിബന്ധമല്ല രാഗം എന്ന കുമാരനാശാൻ്റെ വരികൾ ഈ കഥ വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരും. അരയ്ക്ക് താഴേക്ക് തളർന്നു കിടക്കുന്ന നൂറിനെ പ്രണയിക്കുന്ന, അവളെ കാണാൻ ചെല്ലുന്ന സത്യനെ കഥയിൽ നമ്മൾ കാണുന്നുണ്ട്. മനുഷ്യൻ്റെ മനസ്സ് പശ്ചാത്താപത്തിലൂടെ പ്രായശ്ചിത്തം നേടുന്ന കാഴ്ചയാണത്. നൂറിനെ കാത്തിരിക്കുന്ന വിധി നമ്മളെ നൊമ്പരപ്പെടുത്തും. സത്യനോടൊപ്പം തന്നെ ജീവിക്കാൻ ആഗ്രഹിച്ച, സത്യൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ആഗ്രഹിച്ച നൂറിന് പക്ഷേ അതിനൊന്നും കഴിയുന്നില്ല. ഒടുവിൽ മരണമാണ് അവൾക്ക് ഏറ്റവും നല്ല രക്ഷ എന്ന് മനസ്സിലാക്കിയ സത്യൻ അവളെ മരണത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്. സത്യനാണെങ്കിൽ അവൻ്റെ ഏകാന്തതയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. ഇതാണ് കഥ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സത്യൻ വീണ്ടും ഏകാന്തതയുടെ അനന്തകാലത്തിലേക്ക് നടന്നു പോകുന്നിടത്ത് ഈ ഒരു കഥ അവസാനിക്കുന്നു. Thank you so much.